പങ്കെടുക്കും. വിക്ടറി ക്ലബ്ബ് നടത്തുന്ന പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഏ ആ.
ആ, അപ്പൊ അങ്ങനെയൊക്കെ നോക്കും. ആ തുടങ്ങുമ്പോ അങ്ങോട്ട് ആള് കൂടുതൽ.
വെള്ളം ഇനി വരണോ?
അത് മതി, അത് മതി.
ഏയ്.
ആ, അത് എന്നാ പിടിച്ചാ എത്താണ് കഥ? ആ, എന്നാ ഇതിൽ.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവർ, എല്ലാവർക്കും അറിയാം, ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ പത്രത്താളുകളിലൂടെ നമ്മൾ വായിച്ചു വരുന്ന വിവിധങ്ങളായിട്ടുള്ള വാർത്തകൾ. പക്ഷെ അവിടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, പത്രത്താളുകളിൽ വരുന്നത് മാത്രമേ നിങ്ങൾ അറിയാതെ അറിയുന്നുള്ളൂ. അതിനിരട്ടി അല്ലെങ്കിൽ അതിനെ എത്രയോ മടങ്ങ് നമ്മൾ അറിയാതെ പോകുന്നു എന്നുള്ളൊരു കാര്യം. ഒരു കാര്യം സത്യമാണ്, നമ്മുടെ നാട്ടില് മക്കള് മയക്കുമരുന്നുകൾ അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് കാട്ടിക്കൂട്ടുന്ന പരാക്രമങ്ങൾ അല്ലെങ്കിൽ അക്രമങ്ങൾ എല്ലാ അമ്മമാരും അച്ഛന്മാരും പരാതി പറയാൻ തുടങ്ങിയാൽ നമ്മളെ ജയിലുകൾ മതിയാകാതെ വരുന്നൊരവസ്ഥ വരും. സത്യമാണ്. കാര്യം ആരും പരാതി പറയുന്നില്ല എന്നുള്ളതാണ്. ഒക്കെ എല്ലാ ഒട്ടുമിക്ക രക്ഷിതാക്കളും, അത് അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ഞങ്ങളെ വിളിക്കുമ്പോൾ പറയുന്ന ഒരൊറ്റ കാര്യമുണ്ട്, സാറേ നിങ്ങൾ ഞങ്ങളെ കുട്ടീനൊന്നും ചെയ്യരുത് കേട്ടോ സാറേ എന്ന് അവസാനം പറയും. എന്തൊക്കെ പരാതി പറഞ്ഞാലും മക്കൾ ചെയ്ത് കാട്ടിക്കൂട്ടുന്ന പരാക്രമങ്ങളൊക്കെ പറഞ്ഞാലും അതിൻ്റെയൊക്കെ അവസാനം ഓരോ എല്ലാ രക്ഷിതാക്കളും നമ്മളോട് പറയുന്ന ഒരൊറ്റ എന്നേ ഉള്ളൂ, നിങ്ങളെൻ്റെ കുട്ടീനെയൊന്നും ചെയ്യരുത് കേട്ടോ സാറേ എന്നുള്ളത്. കാര്യം ഞങ്ങൾ കാക്കിയിടുന്നവരാണ്. സത്യമാണ്. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾ കൃത്യമായിട്ട് പറഞ്ഞാൽ കോവിഡിന് ശേഷമാണ് നമ്മുടെ നാട്ടിൽ ഈ ഒരു മയക്കുമരുന്നിന്റെ അതിപ്രസരം ഉണ്ടായിട്ടുള്ളത്. കോവിഡിന് ശേഷം എന്ന് ഞാൻ പറയാനുള്ളൊരു കാരണം മറ്റൊന്നുമല്ല, ഇരുപത്തിമൂന്ന് കൊല്ലമായി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ. പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കം വരെയും നേരിട്ട് കണ്ട മയക്കുമരുന്ന് എന്ന് പറയുന്നത് കഞ്ചാവ് മാത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കം വരെയും. കാര്യം മറ്റു മയക്കുമരുന്നുകളൊന്നും ഞങ്ങൾക്ക് കേസായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് ഇന്നിപ്പോ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാല് ലോകത്തിന്റെ മുക്കിനും മൂലയ്ക്കും എന്തൊക്കെ മയക്കുമരുന്നുകളുണ്ടോ അതൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പോലും സുലഭമായി കിട്ടുന്ന ഒരവസ്ഥ. ഇനി അതിനേക്കാളും ഉപരിയായിട്ട് നമ്മുടെയൊക്കെ കുഞ്ഞു മക്കൾ പഠിക്കുന്ന യു പി സ്കൂൾ കോമ്പൗണ്ടുകളിലേക്ക് വരെ എത്തിത്തുടങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു സത്യം അല്ലെങ്കിൽ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
അതെന്താണ് പുതുതായിട്ട് വന്നതെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ വാക്കേ ഉള്ളൂ, രാസലഹരികൾ, സിന്തറ്റിക് ഡ്രഗ്സ്. കുറച്ച് കെമിക്കൽസും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളുണ്ടെങ്കിൽ എവിടെ ഉണ്ടാക്കാം. പക്ഷേ ഇന്നിപ്പോ അത് ഉണ്ടാക്കാൻ അറിയാവുന്നവർ നമ്മുടെ നാട്ടിലില്ല, പുറമേ നിന്ന് വരികയാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ. ഇനി അതും കൂടി ഇവിടെ തുടങ്ങിയാൽ പിന്നെ നമുക്ക് നിൽക്കേണ്ടി വരില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഈ ഒരു പുതുലഹരി നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങോട്ട് വന്നതിന് ശേഷം ഈ മയക്കുമരുന്നുകളുടെ അല്ലെങ്കിൽ ലഹരി വസ്തുക്കളുടെ രംഗത്തും ഭീകരമായിട്ടുള്ള ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പുതുലഹരിയുടെ ചില പുതിയ മാറ്റങ്ങളെക്കുറിച്ചും അതിന്റെ ചില പുതിയ വഴികളെക്കുറിച്ചുമാണ് എനിക്കിപ്പോ ഈ ഒരു വേദിയിൽ വെച്ച് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഈ പുതുലഹരിയുടെ പുതിയ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ മുമ്പുണ്ടായിരുന്ന ലഹരി വസ്തുക്കളെ ഉപേക്ഷി അപേക്ഷിച്ച് ഇപ്പോഴുള്ള ലഹരി വസ്തുക്കൾ അല്ലെങ്കിൽ മയക്കുമരുന്നുകളുടെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ, മുമ്പൊക്കെ ഞങ്ങൾ കുട്ടികൾക്ക് ക്ലാസ്സുകൾ എടുക്കുമ്പോൾ അത് ഏത് പ്രായത്തിലുള്ള കുട്ടികളുമാകട്ടെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോണ്ടാകുന്ന പ്രശ്നങ്ങൾ, അന്നൊക്കെ ഉണ്ടായിരുന്ന ലഹരി വസ്തുക്കൾ എന്ന് പറയുന്നത് സിഗരറ്റ്, ഹാൻസ്, പാൻപരാഗ്, മദ്യം ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ ഉപയോഗിക്കുമ്പോണ്ടാകുന്ന അസുഖങ്ങളും അതുണ്ടാക്കുന്ന മാനസിക, സാമൂഹിക, ശാരീരിക പ്രശ്നങ്ങളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ സത്യം പറയട്ടെ, ഇന്നില്ലാത്ത വലിയൊരു പ്രതീക്ഷ അന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. വലിയ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഒരിക്കലും എൻ്റെ വാക്ക് കേൾക്കുന്ന കുട്ടികൾ ആരും ഇത് ഉപയോഗിക്കില്ല എന്നുള്ളതൊന്നുമല്ല, അതിനും അപ്പുറത്തേക്ക് ഇച്ചിരി കാലം കൂടെ ബാക്കിയുണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. ഇത്തരം ലഹരി വസ്തുക്കൾ അല്ലെങ്കിൽ അന്നുണ്ടായിരുന്ന അത്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതിന്റെ പേരിൽ ആരും പെട്ടെന്ന് മരിച്ചു പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതിന്റെ ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരികയാണെങ്കിലും കുറച്ച് കാലം നമുക്ക് ജീവിതം ബാക്കിയുണ്ടായിരുന്നു. ഒരു സിഗരറ്റ് വലിച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ മദ്യപിച്ചതിന്റെ പേരിലൊന്നും ആരും പെട്ടെന്ന് മരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ നമുക്ക് തിരികെ നല്ലൊരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കുറച്ച് സമയം കിട്ടുമായിരുന്നു. പക്ഷെ ഇന്ന് അതില്ല. ഒരു അഞ്ചു കൊല്ലം ഏറിപ്പോയാലൊരു അഞ്ചു കൊല്ലം, അതിനപ്പുറത്തേക്ക് ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടു ചെന്നെത്തിക്കുന്ന മയക്കുമരുന്നുകളാണിന്ന്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ഉറപ്പുള്ളൊരു അവയവമാണല്ലോ ഈ പല്ല്. പല്ല് പോലും പൊടിഞ്ഞു പോവുക എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കുക. മെത്തുമൗത്ത് എന്നൊരു അസുഖമുണ്ട്. ഒരിക്കലും കൊടിയത്തൂര് ഒരു സംഘടന, ഒരു എൻ ജി ഒ, ഒരു ഡി അഡിക്ഷൻ ക്യാമ്പ് നടത്തി. ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ടിട്ടുള്ള ആളുകളെ തിരികെ നല്ലൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർക്ക് സൗജന്യമായിട്ടുള്ള ഒരു ചികിത്സ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു. സൈക്യാട്രിസ്റ്റും സൈക്കോളജിസ്റ്റും എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു അന്ന് അവിടെ. അന്ന് അവരുമായിട്ട് അവിടെ അഡ്മിറ്റ് ആയിട്ടുള്ള പേഷ്യൻസുമായിട്ട് ഒരു ഇന്ററാക്ഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സംസാരത്തിന് വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത്. അന്ന് അവിടെ പോയിട്ട് ഞാൻ ഈ ഒരു പല്ല് പൊടിഞ്ഞു പോകുന്ന ഉൾപ്പല്ലൊക്കെ വന്നാൽ അങ്ങനെ ഉണ്ടാവും അതുപോലെ. അന്ന് ഞാൻ അവരോട് ചോദിച്ചു, എത്ര കൊല്ലമായിട്ട് അത് ഉപയോഗിച്ച് വിൽക്കാൻ തുടങ്ങിയിട്ട്? സാറേ രണ്ട് കൊല്ലം. ഒന്ന് ആലോചിച്ച് നോക്കാം, വെറും രണ്ട് കൊല്ലത്തെ ഉപയോഗം കൊണ്ട് നമ്മുടെ പല്ല് പോലും പൊടിഞ്ഞു പോവുക എന്നൊരവസ്ഥയിലേക്ക് എത്തിക്കുക. ഇനി അതിനേക്കാളും ഉപരി നമ്മളൊക്കെ പേടിക്കേണ്ട അല്ലെങ്കിൽ നമ്മുടെ മക്കളൊക്കെ പേടിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ തീരുമാനിക്കാതെ, നിങ്ങൾ വിചാരിക്കാതെ അല്ലെങ്കിൽ നിങ്ങൾ തീരുമാനിക്കാതെ നിങ്ങളുടെ ഉള്ളിലേക്ക് മയക്കുമരുന്നുകൾ എത്തുമോ?
എത്തൂ? ഉറപ്പാണോ? ഉറപ്പിക്കാൻ പറ്റുമോ? എന്നാ ഉറപ്പിക്കണ്ട. ഇന്നിപ്പോ നിങ്ങൾ തീരുമാനിക്കൊന്നും വേണ്ട, ആരെങ്കിലും തീരുമാനിച്ചാൽ മതി ആരുടെങ്കിലും ഉള്ളിൽ മയക്കുമരുന്ന് എത്താൻ. കാലം അതാണ്. ഇപ്പൊ ഞാൻ തീരുമാനിക്കുകയാണ്, എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങളുടെ ഉള്ളിൽ മയക്കുമരുന്ന് എത്തിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചാൽ എനിക്ക് സെക്കൻഡുകൾ മതി. ഞാൻ നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തരുന്നു. തരുന്ന സമയത്ത് ഞങ്ങൾ പിടിച്ചെടുക്കുന്ന മയക്കുമരുന്നുകളുടെ അളവ് ഓർമ്മയുണ്ടോ? കിലോ കണക്ക് മാത്രമായിരുന്നു അന്ന്. ഇപ്പൊ എങ്ങനെയാ? കിലോ കണക്ക് എപ്പോഴും ഉണ്ട്, പക്ഷെ അതിനേക്കാളും കൂടുതൽ കണക്ക് വേറെയാ, ഗ്രാം കണക്കും മില്ലിഗ്രാം കണക്കും അല്ലേ? ഇപ്പൊ പേപ്പർ വായിക്കാറില്ലേ? ഇപ്പൊ ഇന്നലെ കടപ്പടിന്ന് ഒരു പയ്യനെ പിടിച്ചു, അതും ഗ്രാം കണക്കേ ഉള്ളൂ. ഒരു ഗ്രാം പിടിച്ചു, അര ഗ്രാം പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് പേപ്പറിൽ വാർത്തകൾ വരുമ്പോ നമ്മുടെ ഫ്രണ്ട്സ് വിളിച്ച് കളിയാക്കാറുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ആളുടെ കൈ പൊന്തിയില്ല, അറിയങ്ങള് ഒരാളുടെ കൈ പോലും പൊന്തിയില്ല. അന്ന് ക്ലാസ് കഴിഞ്ഞ് ഒന്നൊന്നേക്കാ മണിക്കൂർ നേരത്തെ ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു പോരാൻ നേരത്തെ ഞാൻ ആ മക്കളോട് വീണ്ടും ചോദിച്ചു, മക്കളെ ഇത്രയും നേരം നിങ്ങൾക്ക് വേണ്ടി ഞാൻ സംസാരിച്ചല്ലേ, ഇനി എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളിന്ന് വീട്ടിൽ പോയിട്ട് നിങ്ങൾ അച്ഛനും അമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുക്കുമോ? ഒരാളും ആന്നും പറഞ്ഞില്ല. പറ്റില്ല, അതാണ് സത്യം. എന്താണ്ടാവുക വീട്ടിൽ വന്നാല് തല ചൊറിഞ്ഞിങ്ങനെ നിൽക്കും. എന്താ നടക്കാൻ പാടില്ലാത്തൊരു സംഭവമാണല്ലോ. ഇനി അഥവാ ഒരു ഉമ്മ തന്നിക്കാണെങ്കിൽ നമ്മൾ അപ്പം ചോദിക്കും, എന്തോ കാര്യം നടക്കാണ്ടല്ലോ സാറേ, ഈ ഉമ്മ കൊടുക്കലും ഈ അകലും മദ്യം ലഹരിയൊക്കെ തമ്മിൽ എന്താ ബന്ധം? ഒറ്റ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളൂ. നമ്മുടെ മക്കള് എത്ര വികൃതികളുള്ള വികൃതിയുള്ള കുട്ടികളായിക്കോട്ടെ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, അവരെന്തെങ്കിലും ഒരു തെറ്റ് അല്ലെങ്കിൽ അവരെ അച്ഛനോ അമ്മയോ അറിയരുത് എന്ന് അവര് കരുതുന്ന ഒരു തെറ്റ് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടി നമ്മുടെ അടുത്ത് വന്നിട്ട് മുഖത്തൊക്കെ സംസാരിക്കുമോ? അടുത്ത് വന്നിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? നമ്മുടെ അടുത്ത് വന്ന് അടുത്ത് വന്നിട്ട് നമ്മുടെ മുഖത്തേക്ക് നോക്കിയിട്ട് നമ്മളോട് ഇങ്ങനെ വായ തുറന്ന് ഇങ്ങനെ സംസാരിക്കും. അവൻ നമ്മൾ അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അവർ നമ്മുടെ അടുത്തേക്ക് പോലും വരില്ല, സത്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ മക്കളോട് ക്ലാസ് എടുക്കുമ്പോൾ, ചെറിയ കുട്ടികളോടെ പറയുള്ളൂ, വലിയ കുട്ടികളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ചെറിയ മക്കളോട് ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, ഒരിക്കലും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുതെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളൊരൊറ്റ എളുപ്പപ്പണി ചെയ്താൽ മാറ്റങ്ങൾ അറിയാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറഞ്ഞ. അല്ലെങ്കിൽ എന്റെ മകളെ രക്ഷിക്കണം സാർ. ഇന്നിപ്പോ വിളികളുടെ എണ്ണം വീണ്ടും കൂടി. ആവശ്യം പഴയ തന്നെയാണ്, സാറെ രക്ഷിക്കണം സാർ. പക്ഷെ ആരെ രക്ഷിക്കേണ്ടതെന്നൊരു ചോദ്യത്തിന്റെ മറുപടി ഇന്നിപ്പോ വീണ്ടും മാറിയിട്ടുണ്ട്. ഇന്ന് ചോദിക്കുന്നവരൊക്കെ പറയുന്നത്, സാറേ എന്റെ കുട്ടീനെ അല്ല രക്ഷിക്കണം എന്നല്ല, എന്നെ രക്ഷിക്കണം എന്നാ പറയുന്നത്. സാറേ ഞങ്ങളെ രക്ഷിക്കണം. ആര്
ലഹരിയുമായി ബന്ധപ്പെട്ട വിവിധ മേഖലയിലെ വിഷയങ്ങൾ സംസാരിക്കുകയുണ്ടായി. നമുക്ക് ചെയ്യാവുന്ന പരിഹാര മാർഗങ്ങളും.
കൂടെക്കോ കുത്തിക്കൂടെ.
അല്ല, ആ പ്ലേറ്റൊക്കെ ഫുള്ളാക്കിയാ ഇനി അത് നിറയണ്ട, അടുത്ത് നിറയണ്ട. ആ ആ മൂലമേ.
ആടെ ആളുണ്ട്.